പട്ടുപാവാടയിട്ട ഒരു സുന്ദരി പെൺകുട്ടി. തന്റെ പകുതി പോലുമില്ല ആ പെണ്ണ്. ഇരു സൈഡിലും മുടി പിന്നിക്കെട്ടി നെറ്റിയിൽ ചുവന്ന കുഞ്ഞൊരു പൊട്ടും തൊട്ട് അവൾ അവന്റെ അടുത്തേക്ക് ഓടി വന്നു. കാശിയേട്ടാ, ദേ നോക്കിക്കേ, അവൾ പുഞ്ചിരിയോടെ അവനോട് പറഞ്ഞു. എന്നാൽ അത് കേട്ടിട്ടും കേൾക്കാത്ത ഭാവത്തിൽ നിൽക്കുകയായിരുന്നു അവൻ. കാശിയേട്ടാ, അവൾ ചിണുങ്ങി. അപ്പോഴും അവൻ അവളെ മൈൻഡ് ചെയ്തില്ല. അവൻ മൈൻഡ് ചെയ്യാഞ്ഞതും അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും പോകാൻ തുടങ്ങി. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. വേണ്ട വേണ്ട പോ, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കൈകളെ തട്ടി മാറ്റി. ആ പാറുക്കുട്ടി പിണങ്ങാതെ നോക്കട്ടെ, പാറു കാശിയേട്ടൻ എന്താ കൊണ്ടുവന്നിരിക്കുന്നതെന്ന്, അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. പിന്നെ തന്റെ കയ്യിലുണ്ടായിരുന്ന വസ്തുക്കൾ അവനെ കാണിച്ചു. ഒരു മയിൽപ്പീലയും കുറച്ച് മഞ്ചാടിക്കുരും. ഇതൊക്കെ പാറുവിന് എവിടുന്നാ കിട്ടിയേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതൊക്കെ കിട്ടി, അവൾ കുറുമ്പോടെ അവനോട് പറഞ്ഞു. എന്നാലും കാശിയേട്ടനോട് പറ, അവൻ വീണ്ടും ചോദിച്ചതും അവൾ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അത് കണ്ടതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചെന്ന് വീണതും അവനവളെ ഇക്കിളിയാക്കാൻ തുടങ്ങി. കാശിയേട്ടാ, അവളുടെ പൊട്ടിച്ചിരി അവിടെ ഉയർന്നു കേട്ടു. അവൻ പെട്ടെന്ന് തന്റെ കണ്ണുകളെ വലിച്ചു തുറന്നു. അത് വെറുമൊരു സ്വപ്നമാണെന്ന് മനസ്സിലായതും വീണ്ടും അവൻ പതിയെ കണ്ണുകളടച്ചു. ആദ്യമായി ഒരു പെണ്ണിന്റെ ശരീരം കണ്ടതും അവന്റെ കണ്ണുകൾ തിളങ്ങി. ആ ശരീരത്തിൽ അവന്റെ കണ്ണുകൾ എന്തിനോ പരതി. എന്തോ കണ്ടതുപോലെ അവന്റെ കണ്ണുകൾ വിടർന്നു. വയറിനും ഇടുപ്പിനും ഇടയിലായി കാണുന്ന ആ കറുത്ത വലിയ മറുകിൽ അവൻ വിരലോടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ അടച്ച് ചിരിച്ചുകൊണ്ട് കിടക്കുകയായിരുന്നു അവൾ. കൈകൾ തലയിണയിൽ അമർത്തി പിടിച്ചിട്ടുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് ആ കറുത്ത വലിയ മറുകിൽ തന്റെ ചുണ്ടുകൾ ചേർത്തു. കാശിയേട്ടാ, അവൾ വിറയലോടെ വിളിച്ചു. അവൾ വിളിച്ചതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ചുവന്ന് തുടുത്ത് തക്കാളിപ്പഴം പോലെ ഇരിക്കുകയാണ് പെണ്ണ്. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് കുസൃതി ചിരിയോടെ കിടക്കുകയാണവൾ. കാമമല്ലാതെ പ്രണയമോ വാത്സല്യമോ അങ്ങനെ എന്തൊക്കെയോ തോന്നി അവന് ആ പെണ്ണിനോട്. വളർച്ച കൊണ്ടും തന്റെ പകുതി പോലും ഇല്ലാത്തൊരു പെണ്ണ്. അവളുടെ നെറ്റിയിൽ കിടക്കുന്ന സിന്ദൂരം പാതി പടർന്നിട്ടുണ്ട്. അവളുടെ കഴുത്തിൽ കിടക്കുന്ന കാശിനാഥൻ എന്നെഴുതിയിരിക്കുന്ന ആലില താലിയിൽ അവന്റെ കണ്ണുകൾ ചെന്നെത്തി. അവൻ അത് കൈകളിലേക്കെടുത്ത് ചുംബിച്ചു. പാറു, അവൻ അരുമയായി അവളെ വിളിച്ചതും അവൾ ചിരിച്ചുകൊണ്ടൊന്ന് മൂളി. എന്റെ പാറുക്കുട്ടന് കാശിയേട്ടനെ ഇഷ്ടമാണോ? അവൻ മുൻപിലേക്ക് കിടക്കുന്ന അവളുടെ മുടികളെ മാടി ഒതുക്കി പുറകിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഒരുപാട്, എന്റെ ജീവനാ, അവൾ കണ്ണുകൾ തുറക്കാതെ തന്നെ ചിരിയോടെ പറഞ്ഞു. കണ്ണു തുറന്നെന്നെ നോക്കി പറ പെണ്ണേ, അവൻ അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു.
കാശിയേട്ടൻ ചിരിക്കും, അപ്പോൾ എനിക്ക് നാണം വരും, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. എന്തിനാ നാണിക്കുന്നേ? അവൻ വീണ്ടും ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കാശിയേട്ടാ വേണ്ടാട്ടോ, പാറുവിന് നാണം വരുന്നുണ്ട്. നീ നാണിക്കുമ്പോൾ ചിരിക്കുന്ന ചിരിയില്ലേ, എനിക്ക് അത് കാണാനാ ഇഷ്ടം. കാശിയേട്ടാ, അവൾ വീണ്ടും കൊഞ്ചിക്കൊണ്ട് വിളിച്ചു. അവൻ ചിരിയോടെ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവൾ അവന്റെ തലമുടിയിൽ അമർത്തിപ്പിടിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ഓടി നടന്നു. കൈകൾ അവളെ വേദനിപ്പിക്കാതെ അവളുടെ ഇടുപ്പിൽ മുറുകി. അവന്റെ താടിരോമങ്ങൾ അവളെ ഇക്കിളിയാക്കിയതും അവൾ പൊട്ടിച്ചിരിച്ചു. ചിരിക്കാതടി പെണ്ണെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ശരീരത്തെ ഇക്കിളിയാക്കാൻ തുടങ്ങി. അടങ്ങിയിരിക്കുക കാശിയേട്ടാ, അവൾ അവനെ തടയാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നീ കണ്ണ് തുറക്കാമെങ്കിൽ ഞാൻ ഇക്കിളിയാക്കുന്നത് നിർത്താം, അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തുറക്കൂല, അവൾ കൊഞ്ചലോടെ പറഞ്ഞു. തുറക്കില്ലല്ലോ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ലല്ലോ, അവളും കൊഞ്ചലോടെ പറഞ്ഞു. അവൻ ചിരിയോടെ മുറിയിൽ വെച്ചിരുന്ന മയിൽപ്പീലികളിൽ ഒരെണ്ണം കൈകളിലെടുത്തു. അവന്റെ അനക്കമില്ലാഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നുകൊണ്ട് നോക്കി. അവന്റെ കയ്യിലിരിക്കുന്ന മയിൽപ്പീലി കണ്ട് അവൾ ഉമിനീരിറക്കി. കാശിയേട്ടാ വേണ്ടാട്ടോ, അവൾ പറഞ്ഞു. അവൻ അവളുടെ മുഖം തൊട്ട് താഴേക്ക് മയിൽപ്പീലി ചലിപ്പിച്ചു. എന്തൊക്കെയോ ഇതുവരെ അനുഭവിക്കാത്ത ഒരു തരം വികാരം ആ 18 വയസ്സുകാരിക്ക് തോന്നി. ഏട്ടാ, അവൾ വിറയലോടെ വിളിച്ചു. കണ്ണ് തുറക്ക് പാറു, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും വേറെ നിവർത്തിയില്ലാതെ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവളുടെ കാപ്പി കണ്ണുകൾ കണ്ടതും അവൻ മയിൽപ്പീലി മാറ്റി. അവൾ കുസൃതിയോടെ ചിണുങ്ങിക്കൊണ്ട് അവനെ നോക്കി. ഇപ്പോ നാണം വരുന്നുണ്ടോ എന്റെ പാറുക്കുട്ടിക്ക്? അവൻ അവളെ നോക്കി ചോദിച്ചു. അവൾ മൂളി. കാശിയേട്ടാ, അവൾ വീണ്ടും ചിണുങ്ങി. ഈ കാശിനാഥന്റെ പെണ്ണല്ലേ നീ? അവൻ ചോദിച്ചതും അവൾ തലകുലുക്കി. അവനവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ രണ്ട് കണ്ണുകളും അടച്ച് ഇത് സ്വീകരിച്ചു. വാത്സല്യം മാത്രമായിരുന്നു ആ ചുംബനത്തിലുണ്ടായിരുന്നത്. എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കരയണ്ടാട്ടോ, അവൻ ആ കണ്ണുനീർത്തുള്ളികൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ മൂളി. ഇരു കവളിലും ചുണ്ടുകൾ ചേർത്ത അവൻ അവളുടെ ചുണ്ടിൽ വിരൽ കൊണ്ട് തഴുകി. അവൾ അവനെ തന്നെ നോക്കിക്കിടന്നു. അവളെ ഒട്ടും വേദനിപ്പിക്കാതെ അവൻ അവളുടെ ചുണ്ടിന്റെ മൃദുലതയറിഞ്ഞു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. അവൾ അവന്റെ കഴുത്തിൽ കിടന്ന രുദ്രാക്ഷമാലയിൽ വിരലിട്ട് കറക്കി. അവളിൽ നിന്നും മൂളലും ഞരങ്ങലും പുറത്തേക്ക് വന്നു. അവളുടെ ശരീരം അവൻ ദന്തങ്ങൾ കൊണ്ട് വേദനിപ്പിച്ചില്ല. ചുണ്ടുകൾ കൊണ്ട് ചുംബിച്ചുണർത്തുക മാത്രമാണ് അവൻ ചെയ്തത്. ഒടുവിൽ അവളിലെ പെണ്ണിനെ അറിയാൻ ശ്രമിച്ചതും അവൾ വിതുമ്പി. കാശിയേട്ടാ വേദനിക്കുന്നേട്ടാ, അവൾ വിതുമ്പിക്കൊണ്ട് പറഞ്ഞതും അവൻ ഞെട്ടി. പെട്ടെന്ന് അവളിൽ നിന്നും മാറിക്കൊണ്ട് അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. സോറി പാറു, ഏട്ടനറിയാതെ സോറി. അവളൊന്ന് മൂളി. ഒരുപാട് വേദനിച്ചോ മോക്ക്? അവൻ തല കുനിച്ചു വെച്ചിരിക്കുന്ന അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. വേദനിച്ചു, അവൾ കണ്ണുകൾ നിറച്ചു പറഞ്ഞു. സോറി, കാശിയേട്ടനോട് ദേഷ്യായോ?
ഇല്ല, അവൾ കണ്ണുനീരിനിടയിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഒരു 30 വയസ്സുകാരന്റെ വന്യതയെ താങ്ങാൻ ഒരു 18-കാരിക്ക് പെട്ടെന്ന് കഴിയില്ലെന്ന് എന്തുകൊണ്ട് താൻ ഓർത്തില്ല? അവൻ ചിന്തിച്ചുകൊണ്ട് ഒന്നുകൂടി അവളെ ഇറുക്കി പിടിച്ചിരുന്നു. പാറു! അവൻ വിളിച്ചുകൊണ്ട് ഞെട്ടി എഴുന്നേറ്റു. എങ്ങനെയോ തപ്പി ലൈറ്റ് ഇട്ടുകൊണ്ട് അവൻ മുറിയിൽ മുഴുവനും നോക്കി. അവൻ ആകെ വിയർത്ത് കുളിച്ചിരുന്നു അപ്പോഴേക്കും. അതൊക്കെ ഒരു സ്വപ്നമായിരുന്നു എന്ന് അവന് തോന്നി. മുറിയിൽ കൂട്ടിവെച്ചിരിക്കുന്ന മയിൽപ്പീലികൾ അവന്റെ കണ്ണിൽപ്പെട്ടു. എല്ലാം വെറുമൊരു സ്വപ്നം മാത്രമായിരുന്നു വിശ്വസിക്കാൻ അവന് കുറച്ച് സമയം വേണ്ടി വന്നു. ആരാ അവൾ? എന്റെ സ്വപ്നത്തിൽ മാത്രം ഞാൻ കാണുന്ന എന്റെ കുഞ്ഞിപ്പെണ്ണ്, അവൻ സ്വയം ചിന്തിച്ചു. കാശി, എന്താടാ, എന്തു പറ്റി? ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ അകത്തേക്ക് കയറി വന്ന് ലൈറ്റ് ഇട്ടുകൊണ്ട് അവനോട് ചോദിച്ചു. അത് പിന്നെ സ്വപ്നം കണ്ടതാടാ. നീ നന്നായി വിയർത്ത് കുളിച്ചിട്ടുണ്ടല്ലോ. ഷർട്ടൊക്കെ വിയർത്ത് ശരീരത്തോട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ പറഞ്ഞു. നീ ആ ഫാനൊന്ന് സ്പീഡ് കൂട്ടിയിട്ടെ, കാശി അവനെ നോക്കി പറഞ്ഞതും അവൻ ഫാൻ സ്പീഡാക്കിയിട്ട് അവന്റെ അടുത്തേക്ക് വന്നിരുന്നു. നിന്റെ പാറുവിനെയാണോ സ്വപ്നത്തിൽ കണ്ടത്? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് കാശി സംശയത്തോടെ അവനെ നോക്കി. അല്ല, ഇതിപ്പോ ആദ്യമായിട്ടൊന്നും അല്ലല്ലോ നീ അവളെ സ്വപ്നത്തിൽ കാണുന്നത്. ഇന്നെന്താ കണ്ടത്? അവളുടെ കണ്ണോ മുടിയോ അതോ ഇനി ചെരുപ്പോ? അവൻ ചിരിയോടെ ചോദിച്ചു. നീ ഒന്ന് പോയേ അനന്താ, വെറുതെ എന്നെ ഭ്രാന്താക്കാതെ. പിന്നെ ഇതിനൊക്കെ ഞാൻ എന്താ പറയണ്ടേ? ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു പെണ്ണ്, എന്നാൽ അവളെ ഫുള്ളായിട്ട് കാണുമോ? അതുമില്ല. ചിലപ്പോൾ അവളുടെ മുടി, അവളുടെ കണ്ണ്, ചുണ്ട്, ചിരി ഇതൊക്കെ മാത്രമായിട്ട് കാണും. ആകെ ഒരേ ഒരു കാര്യം മാത്രം അറിയാം, നീ അവളെ എല്ലാ സ്വപ്നത്തിലും പാറു എന്നും അവൾ നിന്നെ കാശിയേട്ടാന്നും വിളിക്കുന്നുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്ക് വെറൊരു തമാശയാണല്ലേ ഇതൊക്കെ? പിന്നല്ലാതെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തൊരു പെണ്ണിനെ നീ ഇത്രയും സ്നേഹിക്കുന്നത് എന്തിനാ കാശി? എനിക്കറിയില്ല, പക്ഷേ എനിക്കവളെ വേണം. എങ്കിൽ നീ ഒരു കാര്യം ചെയ്, ആ കേശുവേട്ടന്റെ കടയിൽ ചെന്നിട്ട് 2 കിലോ പാറുവിനെ തരാൻ പറ, അയാൾ എടുത്തു തരും. അവൻ ചിരിച്ചുകൊണ്ട് വീണ്ടും കാശിയെ കളിയാക്കി പറഞ്ഞു. ദേ അനന്ത, ചുമ്മാ കളിക്കാൻ നിൽക്കണ്ട കേട്ടോ, മനുഷ്യനിവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവന്റെ ഒരു ഓഞ്ഞ കോമഡി, കാശി ദേഷ്യത്തോടെ പറഞ്ഞു. ഓ സോറി സോറി, അത് വിട്ടേക്ക്, നിന്റെ പെണ്ണിനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല. അതിരിക്കട്ടെ, ഇന്നെന്താ നീ സ്വപ്നത്തിൽ കണ്ടത്? അത് പിന്നെ എനിക്ക് ഓർമ്മയില്ല, അവൻ പെട്ടെന്ന് ഒരു കള്ളം പറഞ്ഞു. അതൊക്കെ ചുമ്മാ, ഇന്നെന്താ കണ്ടത്? ഇത്രയും നീ വിയർക്കാൻ മാത്രം എന്തൊക്കെയാ കണ്ടിട്ടുണ്ടല്ലോ, അനന്തൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കാശി കപട ദേഷ്യത്തോടെ അവനെ ഒന്ന് നോക്കി. ഇന്നെങ്കിലും അവളെ നീ ശരിക്കും കണ്ടോ? അവൾ നിന്നോട് എന്തെങ്കിലും സംസാരിച്ചോ? അതോ വെറുതെ എപ്പോഴത്തേം പോലെ ചിരിച്ചിട്ട് പാവാടയും പൊക്കിപ്പിടിച്ച് ഓടിയോ? ആനന്ദൻ കളിയാക്കിക്കൊണ്ട് ചോദിച്ചതും കാശി സ്വപ്നത്തിൽ അവളെ കണ്ടതോർത്തു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് ആനന്ദം കാണാതെ ഇരിക്കാൻ അവൻ ശ്രമിച്ചു.
ഞാനൊന്നും കണ്ടില്ല, നീ ഒന്ന് പോയേ. കാശി കപടദേഷ്യത്തോടെ വീണ്ടും പറഞ്ഞു. ഓ ശരി, ഞാൻ പോയേക്കാം. നീ നിന്റെ സ്വപ്നത്തിൽ മാത്രം വരുന്ന നിന്റെ കുഞ്ഞിപ്പെണ്ണിനെ ഓർത്ത് ഇവിടെ ഇരുന്നോ. അനന്തൻ പിണക്കം നടിച്ചു. എടാ അങ്ങനെയല്ലടാ, അതെങ്ങനെയാ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതെന്ന് എനിക്കറിയില്ല. എന്തോ ഒരുതരം വികാരമാണെടാ അവളെനിക്ക്. അതെന്താണെന്ന് എനിക്കും അറിയില്ല. കാശി ദയനീയമായി അനന്തനെ നോക്കി. കേട്ടതും അനന്തന് വിഷമമായി. കാശി, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ആ ചോദിക്ക്. എടാ, നീ അവളുടെ കണ്ണും മറ്റും കണ്ടിട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ? എങ്കിൽ പിന്നെ നമുക്കൊരു ചിത്രകാരനെ വിളിച്ചിട്ട് നിനക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ച് ഒരു ചിത്രം വരച്ചാലോ? എന്നിട്ട് ഈ നാട്ടിലെവിടെയെങ്കിലും അവളുണ്ടോയെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. എന്ത് പറയുന്നു? എടാ, എനിക്കെല്ലാം ഒരു മങ്ങല് പോലെയാ. ഇപ്പോഴും അവളുടെ മുഖം എനിക്ക് വ്യക്തമല്ലടാ. എനിക്കാകെ അറിയാവുന്നത് അവളുടെ കാപ്പിക്കണ്ണുകളും ചിരിക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന ആ നുണക്കുഴികളും. പിന്നെ കാശി ബാക്കി പറയാൻ നിർത്തി. പിന്നെ? അനന്തൻ സംശയത്തോട് ചോദിച്ചു. പിന്നെന്താ നിനക്ക് നിന്റെ പെണ്ണിനെ പറ്റി അറിയാവുന്നത്? അനന്തൻ ആകാംക്ഷയോട് ചോദിച്ചു. ഇത്രയൊക്കെ അറിയുള്ളൂ. ഇതൊക്കെ വെച്ചിട്ട് എങ്ങനെയാ ഞാൻ ചിത്രകാരനെ കൊണ്ട് ചിത്രം വരയ്ക്കുന്നേ? പക്ഷേ എന്റെ മനസ്സ് പറയുന്നുണ്ട് അവൾ എന്റെ അടുത്തേക്ക് എത്താൻ സമയമായിരിക്കുന്നുവെന്ന്. അവളെ ഞാൻ കണ്ടെത്താൻ പോവുകയാണെന്ന് എന്റെ മനസ്സിലിരുന്ന് അങ്ങനെ ആരോ പറയുന്നത് പോലെ. നീ ഇത്രത്തോളം അവളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അവൾ നിന്റെ മുൻപിലേക്ക് എത്തുമെന്ന് എന്റെ മനസ്സും പറയുന്നുണ്ട്. അനന്തൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും കാശിയും അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അല്ല, നീ മറന്നോ? ഇന്ന് ദാമോദരന്റെ കയ്യിൽ നിന്നും പലിശ വാങ്ങേണ്ട ദിവസമാണ്. അയാൾ ഇന്ന് തരാന്നല്ലേ പറഞ്ഞിരിക്കുന്നേ? അനന്തൻ എന്തോ ഓർത്തതുപോലെ പറഞ്ഞു. എനിക്ക് ഓർമ്മയുണ്ട്. ഇന്ന് ഞാൻ അയാളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ചിരിക്കും. കുറേ നാളായി അയാളെന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്. പലിശയ്ക്ക് പൈസയും വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും, തിരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ മുട്ടാ തർക്കങ്ങൾ പറയുകയും ചെയ്യും. ഇന്നീ കാശിനാഥൻ ആരാണെന്ന് അയാൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കാശി ദേഷ്യത്തോടെ അനന്തനെ നോക്കി പറഞ്ഞു. ശരി, എങ്കിൽ നീ പോയി ഫ്രഷ് ആയിട്ട് വാ, ഞാനെന്തെങ്കിലും കഴിക്കാനുണ്ടാക്കട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് കാശിയുടെ മുറിയിൽ നിന്നും ഇറങ്ങി. കാശി ഒന്നുകൂടി അവന്റെ കുഞ്ഞിപ്പെണ്ണിനെ പറ്റി ആലോചിച്ചു. ഇന്ന് കണ്ട ആ സ്വപ്നം അവന്റെ മുൻപിൽ മിന്നിമാഞ്ഞു. എവിടാ പെണ്ണേ നീ? എന്നാ നീ എന്റെ അടുത്തേക്ക് വരുന്നത്? അവൻ സ്വയം പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി.